കൃഷി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ആഘോഷമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. കൃഷി ലാഭകരമാണോ അല്ലയോ എന്നൊക്കെയുള്ളത് വലിയൊരു ചർച്ചാ വിഷയമാണ്. എന്നാലും കൃഷിയെ സ്നേഹിക്കുന്നവർ ലാഭനഷ്ടങ്ങളൊന്നും നോക്കാറില്ല. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കാട്ടാക്കടയുടെ സ്വന്തം കർഷകൻ സജനെയാണ്. നമുക്ക് സജന്റെ കൃഷി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. എത്ര കാലമായി നമ്മുടെ ഈ കൃഷിയിലേക്ക് വന്നിട്ട്?
ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഒരു 10-25 വർഷത്തോളം ആയി.
ആയി, ആ.
റബ്ബർ, വാഴ, തെങ്ങ്, അന്ന് നേരത്തെയൊക്കെ മരിച്ചിനി, ഇഞ്ചി ഇതുണ്ട്. ഇപ്പോൾ ഒരു 2-3 വർഷം കൊണ്ട് റംബുട്ടാൻ വെറൈറ്റി മാവുകൾ, ഏകദേശം പല വെറൈറ്റി മാവുകളുണ്ട്. മൽഗോവ, അൽഫോൺസ, നീലം, പിന്നെ കൊട്ടിക്കണം, പരിക്കും, അങ്ങനെ പല ഇതുണ്ട്. പിന്നെ റംബുട്ടാൻ ഇപ്പം കുറച്ച് റംബുട്ടാൻ കൃഷിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെ ലാഭമാണെന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഒരു വർഷം കൊണ്ട് കാച്ച റംബുട്ടാനുണ്ട് എല്ലായിടത്തും. വെച്ചാൽ പുള്ളി നഴ്സറി എന്ന് പറഞ്ഞാൽ 1.5 വർഷം, പക്ഷേ ഞാൻ അത് കൊണ്ടുവന്ന് ഒറ്റ വർഷം കൊണ്ട് തന്നെ കായ്പ്പിച്ചെടുത്തു. പക്ഷേ ഞാൻ വളരെ രീതിയിൽ വെറും പച്ച ചാണകമാണ് അതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പം റംബുട്ടാൻ പുറമേക്കെന്ന് വെച്ചാൽ 200-250 രൂപ വിലയുണ്ട്. ഞാൻ ഇപ്പം 175 രൂപ കണക്കാക്കിയാണ് വിൽക്കുന്നത്. അത്
ഈ റംബൂട്ടാൻ തന്നെ നമ്മൾ പല തരത്തിലുള്ള റംബൂട്ടാൻ
പലതരത്തിലുള്ള മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്. പിന്നെ ഇതിൽ തന്നെ വരിക്കയും കൂഴയെന്ന് രണ്ടും ടൈപ്പുണ്ട്. വരിക്ക എന്ന് പറയുമ്പോൾ അതാണ് കൂടിയ നല്ല സാധനം. എന്നുവെച്ചാൽ അത് കുരു ഇളകി വരും. കൂഴയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ കുരു ഇളകി വരത്തില്ല.
ഓ, അങ്ങനെ.
അപ്പോൾ റംബുട്ടാനിൽ തന്നെ പല ഇതുണ്ട്, പല ടൈപ്പുണ്ട്. ഒന്ന് മഞ്ഞ, അത് ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ അതുപോലെ ചുവന്ന, അങ്ങനെ ഓരോ ടൈപ്പുകളുണ്ട്. അത്
ഈ നമ്മുടെ ഈ കൃഷിക്കാർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കൃഷി നഷ്ടമാണ് നഷ്ടമാണെന്ന് പറയുന്നത്. അതിനകത്ത് എന്താ?
അല്ല, കൃഷി നഷ്ടമെന്ന് പറഞ്ഞാലേ നമ്മൾ ഈ കൂടുതലും ജോലിക്കാരെ വിട്ട് ചെയ്യുമ്പോഴാണ് ആ നഷ്ടമായിട്ട് വരുന്നത്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കുക എന്നുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അത് ലാഭം തന്നെ.
എനിക്ക് തോന്നുന്നു താങ്കൾ കുറേ കാലമായി കൃഷി കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
ആ, ഞാൻ കൃഷിയുടെ ആ ഒരു ഇതിലാണ് ജീവിച്ചു പോകുന്നത്. എന്നുവെച്ചാൽ വേറെ ഒരു വരുമാനമാക്കില്ല. ഇടയ്ക്ക് സ്പോർട്സിൽ പോയി റെസ്ലിങ്ങിന് 7 സ്റ്റേറ്റ് ഫസ്റ്റ് ഉണ്ടായിരുന്നു, 2 വർഷത്തെ ഇന്റർ കോളേജ് ചാമ്പ്യനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കൃഷി ഫീൽഡിലോട്ട് അങ്ങ് തിരിഞ്ഞു. പിന്നെ അതൊരു മനസ്സിനൊരു സന്തോഷം തരുന്നു. പിന്നെ കൃഷിയിലോട്ട് തിരിഞ്ഞതിന് ശേഷം എനിക്ക് വേറെ ഒരു, ഞാൻ ഇതുവരെയായിട്ട് ഒരു ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇത് തന്നെയാണ് ലഹരി.
മദ്യം, സിഗരറ്റ്, മുറുക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
അല്ല, എനിക്ക് തോന്നി കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ വന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചതാണ്. എന്തായിരുന്നു ആ പിള്ളേരന്ന്?
അല്ല, പിള്ളേർ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് എങ്ങനെയാണ് അതിൻ്റെ കൃഷി രീതികളെക്കുറിച്ചൊക്കെ ഇടയ്ക്കൂടെ വന്നിരുന്നു.
ആ
2 പ്രാവശ്യം വന്നിരുന്നു അവർ വെള്ളയാണി കാർഷിക കോളേജിൽ നിന്ന്.
ഈ ഇപ്പം നമ്മൾ ഈ കൃഷി തന്നെ ആധുനികമായുള്ള കൃഷി രീതികളുണ്ട്. നമ്മൾ പരമ്പരാഗതമായി വർഷങ്ങളോളം കായ്ക്കുന്ന ചക്കകളൊക്കെ ഉണ്ട്. ഇപ്പം വളരെ പെട്ടെന്ന് വേഗത്തിൽ കായ്ക്കുന്ന.
അല്ല, അത് എൻ്റെ കയ്യിൽ 5-6 ഐറ്റം വരിക്കപ്ലാവുണ്ട്.
ആ
എന്നുവെച്ചാൽ നേരത്തേക്ക് ഒരു വരിക്കപ്ലാവ് നട്ട് കഴിഞ്ഞാൽ ഒരു 10 വർഷത്തോളം വേണം കായ്ക്കാൻ. ഇപ്പം ഞാൻ നട്ടുള്ള ഒരു ആയുർജാക്ക് എന്നുള്ളത് ഒറ്റ വർഷം കൊണ്ട് തന്നെ കായ്ച്ചു. അത് കായ്ച്ച് അതിൽ നിന്ന് മുറിക്കുകയും ചെയ്തു.
ആ
ചക്ക പഴുത്താണ് അതിന് നടത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ പ്ലാവിൻ്റെ കൊമ്പിൽ താങ്ങാത്തതുകൊണ്ട് 2 സപ്പോർട്ട് 2 കമ്പ് വെച്ച് കെട്ടിയാണ് അതിനെ താങ്ങി നിർത്തിയിരുന്നത്.
ആ
നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, കുഴപ്പമില്ല അത്. പക്ഷെ അത് കൂടുതൽ പറയുന്നില്ല, ഒരു 15-20 വർഷമാണ് അതിൻ്റെ കാലാവധി. പക്ഷേ 15 വർഷം കിട്ടിയാൽ പോലും നമുക്ക് പെട്ടെന്ന് ഒരു 1.5 വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ ഫലം കഴിക്കാൻ എടുക്കാം.
അതല്ലേ. ഈ ഇപ്പോഴത്തെ ഒരു പുതിയ കൃഷി രീതിയിൽ നമ്മളൊരു പലർക്കും ഉള്ള പ്രശ്നം സ്ഥലമാണ്, അല്ലെങ്കിൽ മനസ്സില്ലായ്മയാണ്, അങ്ങനെ പ്രശ്നമുണ്ട്. ശരിക്കും ഒരു നല്ല കർഷകനാവാൻ എന്താണ് ചെയ്യേണ്ടത്?
അല്ല, നല്ല കർഷകൻ എന്ന് വെച്ചാൽ ഏറ്റവും വലിയെന്ന് വെച്ചാൽ മനസ്സാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനുള്ളതൊരു മനസ്സിൻ്റെ ഒരു ഇത് വേണം. എന്ന് വെച്ചാൽ തല്ലിപ്പഴിപ്പിച്ച കാര്യമില്ല, സ്വന്തമായിട്ട് ചെയ്യാനുള്ളത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഏക്കർ കണക്കിന് വസ്തു ഉള്ളവരും ചെയ്യുന്നുണ്ട്, പക്ഷേ 5 സെൻറ്റ് ഉള്ളവരും ചെയ്യുന്നു. 5 സെൻറ്റിൽ ഇപ്പം കുറേ ചെയ്യുന്ന ചിലവരെന്ന് വെച്ചാൽ ബാരലിൽ പല വെറൈറ്റി മാവുകൾ പലയിടത്തും ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇന്റർലോക്ക് മിക്കയിടത്തും ഇന്റർലോക്ക് ആയിരിക്കും. ഇപ്പം പക്ഷേ ഒരു 5 വർഷം മുമ്പ് വരെ എന്ന് വെച്ചാൽ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ആരും ഒന്നും വെക്കത്തില്ല. ഇപ്പം എന്ന് വെച്ചാൽ ഒരു വീടിൻ്റെ ചുറ്റുവട്ടത്തെന്ന് വെച്ചാൽ മാവ്, റംബുട്ടാൻ എന്ന് വെച്ചാൽ സ്വന്തമായിട്ടെങ്കിലും വിഷമില്ലാത്ത വാങ്ങിച്ച് കഴിക്കാന്നുള്ള രീതിയാണ് എല്ലാവരും നോക്കുന്നത്.
ഉം.
അതുകൊണ്ട് നേരത്തേക്കെന്ന് വെച്ചാൽ റംബുട്ടാൻ എന്ന് വെച്ചാൽ കിട്ടാക്കനിയായിരുന്നു. ഇവിടെ ഒരിടത്തും ഇല്ല. ഈ കോട്ടയം പാലയിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെ വരണം. ഇപ്പം പക്ഷേ ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലുണ്ട്.
ആ അതെ.
ഞാനും ഏകദേശം കുറച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം പിള്ളേർക്ക് കഴിക്കാന്നുള്ള രീതിയിലാണ് വെച്ച് തുടങ്ങിയത്.
ആ
വെച്ച് വന്ന് ഇപ്പം ഈ ഇരിക്കുന്ന കോമ്പൗണ്ട് ഒരു 75ഓളം ഇതുണ്ട്. ഇതിനകത്ത് തന്നെ ഒരു 10-50 മൂട്ടിനകത്ത് തന്നെ റംബുട്ടാനുണ്ട്.
ആ ആ
പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്. എവിടെയെന്ന് പറയുമ്പോൾ സീതപ്പഴം, റംബുട്ടാൻ, മാവ്, ലവലോലിക്ക, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും.
ആ
പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞാൽ അത് ഷുഗറിന് ഏറ്റവും നല്ല ഗുണമുള്ള കപ്പലിൻ്റെ ചെടി എന്ന് പറയും.
ഉം.
അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ വെച്ചിട്ട്. പിന്നെ അതിൽ ഓറഞ്ച് ചുറ്റോടത്ത് എടുത്തില്ല. പക്ഷെ ഞാൻ ഓറഞ്ച് നട്ട് 2-ാം കൊല്ലം അത് കാച്ചു പഴുത്തടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? ഈ പുതിയ യുവതലമുറയോട് എന്താ പറയാനുള്ളത്?
അല്ല, കൃഷിയിലോട്ട് കുറേയേറെ കഴിഞ്ഞ് നമുക്കുള്ള സമയം ഇപ്പം ഈ ഓരോരുത്തരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിക്ക് എക്സസൈസിന് വേണ്ടി പല സ്ഥലത്തും ജിമ്മുകളിലും പലയിടത്തും പോകുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും ഒരു നമ്മളെ സ്വന്തം പുരയിടത്തിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ കൃഷി ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ മനസ്സും സന്തോഷമായിരിക്കും, ആ ശരീരവും പവർഫുള്ളായിരിക്കും. അതുകൊണ്ട് കൃഷി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ കൃഷിയിലോട്ട് തിരുമ്പഴെന്ന് വെച്ചാൽ മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള ഒരിതാണ്.
ഉം.
പിന്നെ ഈ ലാഭം കിട്ടാത്തതെന്ന് പറയുമ്പോൾ ഒത്തിരി പണിക്കാരെ വിട്ട് ചെയ്യിച്ചു കഴിഞ്ഞാലേ ചിലവർ മുതലാളി ചമഞ്ഞിരിക്കും, പണിക്കാരെ മാത്രം കൊണ്ട് ചെയ്യിക്കും. പക്ഷേ അതിലൊരു ലാഭം കിട്ടത്തില്ല.
ഉം.
നമ്മളും കൂടെ സ്വയം ചെയ്യാന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു കഴിവുണ്ടെങ്കിൽ ഈസിയാണ്.
അങ്ങനെ പോകും.
അവാർഡ് എന്തൊക്കെ അവാർഡുകളാണ് കിട്ടിയിട്ടുള്ളത്?
അല്ല, എനിക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നിന്നും ബ്ലോക്കിൻ്റെ കീഴിലൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ പഞ്ചായത്തിൻ്റെ ഇതിൽ മികച്ച യുവ കർഷകനുള്ള IB Satheesh MLA ആണ് അവാർഡ് തന്നിട്ടുള്ളത്.
ആ ആ
പിന്നെ ബ്ലോക്കിൻ്റെ ഇതായിട്ട് ബ്ലോക്ക് പ്രസിഡന്റ് അവിടെ തന്നിട്ടുണ്ട്.
ആ
പിന്നെ കൂടുതൽ നമ്മൾ പിന്നെ ഈ അവാർഡിന് വേണ്ടിയല്ല, നമ്മൾ സ്വന്തം അധ്വാനിച്ച് അങ്ങനെ ചെയ്യുന്നു ആ ഒരു ഇതായിട്ട്.
അതെ, ഈ പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെയൊക്കെ സഹായം ഉണ്ടാവും അതോ നമ്മൾ സ്വന്തമായി തന്നെയാണ് ഇതെല്ലാം?
ഇത് സ്വന്തമായിട്ട് തന്നെ. ഞാൻ പിന്നെ ഈ സബ്സിഡിക്കായിട്ടൊന്നും നോക്കിയിട്ടില്ല, നമ്മൾ സ്വന്തമായിട്ടുള്ള ഇത് തന്നെ.
നോക്കിയിട്ടില്ല.
പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കുമ്പോഴത്തേ അവരതിൻ്റെ ഇത് പറഞ്ഞു തരും, ഇതിൻ്റെ ഉള്ള മരുന്ന് മാർഗ്ഗങ്ങളൊക്കെ. പിന്നെ ഞാൻ എന്ന് വെച്ചാൽ കൂടുതൽ സ്വന്തമായിട്ടുള്ള രീതിയിൽ തന്നെ ഇതിൻ്റെ മരുന്നിൻ്റെ ഇത് കാര്യങ്ങളെല്ലാം.
മാർക്കറ്റ് എങ്ങനെയാണ്? നമ്മളിവിടെ തന്നെ വിൽക്കുകയാണോ അതോ?
മാർക്കറ്റ് ഞാൻ ഇപ്പോഴെന്ന് വെച്ചാൽ പുറമേ എന്ന് വെച്ചാൽ റംബുട്ടാൻ 200 225 രൂപ ഉണ്ട്.
ആ ഹാ
ഞാൻ ഇത് സ്വന്തമായിട്ട് നട്ടുകൊണ്ട് 175 രൂപയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഈ കടകളിൽ നോക്കുമ്പോൾ 220 250 ഓളം ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് കച്ചവടം ചെയ്തിട്ട് വെറും 175 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഇതെല്ലാം.
ആയുർ ജാക്ക് പ്ലാവിലെ ചക്കയാണ് ഇത്.
ഓ ശരി,
മെനഞ്ഞാന്ന് മുറിച്ച് വെച്ചാണ്. ആ കഴിച്ചു നോക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ് അറിയാം. ഒരു വർഷം കൊണ്ട്.
സൂപ്പറാണ്. നമുക്ക് വളരെ വിശ്വസിച്ച് കഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
എന്നുവെച്ചാൽ ഈ ചക്ക എന്ന് പറയുമ്പോഴേ ഏത് ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാം.
ആ
കാരണം വെച്ചാൽ അതിന് വളമില്ല. ചിലയിടത്തെന്ന് വെച്ചാൽ മരുന്നടിക്കുന്നെന്ന് പറയും. ഇത് ഞാൻ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാം ജൈവ രീതിയിലാണ്, വെറും ചാണകമാണ്.
ഓ
എല്ലാവരും പറയുന്ന റംബുട്ടാനൊക്കെ രാസവളം. ഞാൻ പക്ഷേ ചാണകം മാത്രമാണ് ഇടുന്നത്.
മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ചാണകം, പച്ച ചാണകം ഇട്ട് കൊടുത്തിട്ട് ഓസിട്ട് അടിച്ചു കൊടുക്കും. ഒരു 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കും.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സന്തോഷമുണ്ട്.
കുഴപ്പമില്ല, നല്ല സന്തോഷത്തോടെ പോകുന്നു അങ്ങനെ.
Okay, thank you. കൃഷി എന്നാൽ എന്താണെന്ന് നമുക്ക് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഒന്നുറപ്പാണ്, കൃഷി ആനന്ദകരമാണ്, കൃഷി ഒരു ലഹരിയാണ്. ഇത്തരം ലഹരിയുള്ള നല്ല കർഷകരുമായി വീണ്ടും കാണാം. ക്യാമറാമാന്മാരായ അഖിലിനും സതീഷ് പേഴുമൂടിനുമൊപ്പം നന്ദകുമാർ, CTV news.